ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി ഞാൻ എൻ്റെ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് മടങ്ങുകയാണ്. ക്യാൻസർ എന്ന മഹാവ്യാധി തൻ്റെ ശരീരത്തെ കാർന്നു തിന്നപ്പോഴും ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സദാ സന്നദ്ധനായ മൈക്കിൾ കാരിമറ്റത്തിലച്ഛൻ ഇന്ന് ദൈവ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുകയാണ്.
പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ. എത്തുന്നേ ഞാനെൻ നാഥൻ്റെ ചാരി പിറ്റേന്നൊപ്പമുണർന്നിടാൻ. കരയുന്നോ നിങ്ങൾ എന്തിനായി ഞാനെൻ സ്വന്ത ദേശത്ത് പോകുമ്പോ?
പ്രിയപ്പെട്ട മൈക്കിളച്ചൻ്റെ ആത്മാവിനെ ദൈവം മഹത്വത്തിൻ്റെ കിരീടം അണിയിക്കുന്ന ഈ ദിനങ്ങളിൽ നമുക്ക് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാം.
കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചെന്നിതാ.
ദൈവം നമുക്ക് നൽകിയ വലിയ സമ്മാനം മൈക്കിളച്ചനെ പ്രതി ദൈവത്തിന് നന്ദി പറയുകയും അച്ഛൻ്റെ സ്വർഗീയ മഹത്വത്തിലുള്ള ജീവിതത്തിൽ ഞങ്ങളെയും പങ്കുകാരാക്കണമെന്ന് അച്ഛനോട് മാധ്യസ്ഥ്യം അപേക്ഷിക്കുകയും ചെയ്യുന്നു.
പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാ. എത്തുന്നേ ഞാനെൻ നാഥൻ്റെ ചാരി പിറ്റേന്നൊപ്പമുണർന്നിടാ.
പ്രിയപ്പെട്ട മൈക്കിളച്ചനെ കുറിച്ച് ഓർക്കുമ്പോൾ വളരെ സ്നേഹവും സന്തോഷവും മാത്രമേ ഞങ്ങൾക്കുള്ളൂ. വിദൂരത്തിൽ നിന്ന് യാത്ര ചെയ്ത് ഇവിടെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങിൽ എത്തിയിരിക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, അദ്ദേഹത്തിലുള്ള ഹൃദയ അടുപ്പം കൊണ്ടാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അദ്ദേഹം എല്ലാ വൈദികരോടും എല്ലാ മനുഷ്യരോടും സൂക്ഷിച്ച ഹൃദയാർദ്രത കൊണ്ടാണ്. മനുഷ്യൻ എന്ന നിലയിലാണ് അദ്ദേഹം എല്ലാവരെയും നോക്കി കണ്ടിരുന്നത്. എല്ലാവരോടും അത്രയും ഹൃദയത്തിൻ്റെ വിശാലത കാണിച്ച മനുഷ്യൻ വിശുദ്ധ ഗ്രന്ഥം എന്ത് സംസാരിച്ചോ അതുപോലെ തന്നെ ഈശോ എങ്ങനെ എല്ലാവരെയും സ്നേഹിച്ചോ, ഈശോ എല്ലാവർക്കും വേണ്ടി എങ്ങനെ നന്മ ചെയ്തോ അങ്ങനെ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് തുറന്നു വെച്ചിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥമാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയുടെ അടയാളമെന്ന് ഞാൻ കരുതുകയാണ്. വിശുദ്ധ ഗ്രന്ഥം ആ വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നതൊക്കെയും ജീവിതത്തിൻ്റെ ലാളിത്യമായി, ജീവിതത്തിൻ്റെ സ്നേഹമായി, ജീവിതത്തിൻ്റെ വിശുദ്ധിയായി ക്രിസ്തുവിനെ ഏറ്റവും അടുത്തനുഗ്രഹിച്ച് സ്നേഹിച്ച മൈക്കിളച്ചനെ ഞങ്ങളും ഹൃദയത്തോടെ ഏറ്റെടുക്കുന്നു. അത് ആഗോള സഭയും ഭാരത കത്തോലിക്കാ സഭയും കേരള സഭയും THALASSERY അതിരൂപതയ്ക്കും അഭിമാനമായി ഇതുവരെയും ഏറ്റെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ജന്മമാണ്. ആ വിശുദ്ധ ജന്മത്തെ നമുക്കും സ്വർഗത്തിൽ കണ്ടുമുട്ടാനാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ THALASSERY യിൽ വക്കീലായി പ്രാക്ടീസ് തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെല്ലാം മൈക്കിളച്ചൻ THALASSERY രൂപതയിലെ ഏറ്റവും പ്രമുഖനായ സുവിശേഷ പ്രസംഗകനായിരുന്നു. സുവിശേഷത്തെ വ്യാഖ്യാനിക്കുവാനും സുവിശേഷത്തിലെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചും ഇത്രയും അപഗാഹമായ അറിവും പാണ്ഡിത്യവും ഉള്ള ഒരു വൈദികൻ കേരളത്തിൽ തന്നെ ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല.
ശങ്ക കൂടാതെ ചൊല്ലി ഞാൻ, കർത്താവേ ഇല്ല തെല്ലുമേ.
പ്രിയപ്പെട്ട മൈക്കിൾ കാരിമറ്റം അച്ഛൻ്റെ
എത്തി ഞാനെത്തി സന്നിധേ, ഇത്ര നാൾ കാത്ത സന്നിധേ.
മരണം കേരള സഭയ്ക്കും പ്രത്യേകിച്ച് THALASSERY അതിരൂപതയ്ക്കും നികത്താനാവാത്ത ഒരു നഷ്ടമാണ്. കാരണം
പോകുന്നേ ഞാൻ
കേരള സഭയുടെ ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെട്ട നാമമാണ് മൈക്കിൾ കാരിമറ്റം അച്ഛൻ്റേത്. അദ്ദേഹം ഒരു തലശ്ശേരിക്കാരനാണെന്നും ഞങ്ങളുടെ സഹോദര വൈദികനാണെന്നുമുള്ളത് ഞങ്ങൾക്ക് എന്നുമെന്നും അഭിമാനത്തിനും സന്തോഷത്തിനും വക നൽകുന്ന കാര്യമാണ്. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സുകളിലേക്ക് വിശുദ്ധ ഗ്രന്ഥം എന്താണെന്നും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പ്രസക്തി എന്താണെന്നും അതിലൂടെ വെളിപ്പെടുത്തപ്പെടുന്ന ദൈവഹിതം എപ്രകാരമാണ് മനുഷ്യ മനസ്സുകളിൽ സാന്ത്വനമേകുന്നതെന്നും പറഞ്ഞു കൊടുത്ത ഏറ്റവും പ്രമുഖ ബൈബിൾ പണ്ഡിതനായിരുന്നു കാരിമറ്റം അച്ഛൻ. ഒരു പണ്ഡിതനെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് സാധാരണ ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തെ അനുഭവവേദ്യമാകുമാറ് പങ്കുവെച്ചു കൊടുത്ത ആളായിരുന്നു. കൊച്ചു കുട്ടികൾക്ക് മുതൽ ഏറ്റവും പ്രായമായവർക്ക് വരെ വളരെ എളുപ്പത്തിൽ തിരിച്ചറിയാനും ഇഷ്ടപ്പെടാനും സാധിക്കുന്ന രീതിയിൽ ബൈബിളിനെ ജനകീയമാക്കിയ വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട മൈക്കിളച്ചൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ നമുക്കെല്ലാവർക്കും ഒരു വലിയ പാഠപുസ്തകമാണ്. ആദർശനിഷ്ഠമായ ജീവിതം എപ്രകാരം നയിക്കാം, എത്ര ലളിതമായിട്ട് ജീവിക്കാം, ഇത്രമാത്രം മഹത്തായ കാര്യങ്ങൾ ചെയ്തിട്ടും ആരാലും അറിയപ്പെടാതെ ശാന്തമായി സ്വസ്ഥമായി എങ്ങനെ മുന്നോട്ട് പോകാം, ബന്ധങ്ങളെങ്ങനെ കാത്തു സൂക്ഷിക്കാം, ഇതിനൊക്കെ മൈക്കിളച്ചനൊരു വലിയ മാതൃകയാണ്, പ്രചോദനമാണ്. മൈക്കിളച്ചന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മൈക്കിൾ അച്ഛനോട് പ്രാർത്ഥിക്കുന്നു. കാരണം അദ്ദേഹം തീർച്ചയായിട്ടും സ്വർഗത്തിലാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ മതസംസ്കാര ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഈ വേളയിൽ എല്ലാവരുടെയും മനസ്സുകളിൽ മൈക്കിളച്ചൻ ചെയ്ത സേവനങ്ങളും ശുശ്രൂഷകളും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നമുക്കേവർക്കും പ്രിയങ്കരനായിരുന്ന മൈക്കിൾ കാരിമറ്റം അച്ഛൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അച്ഛൻ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഏറ്റവും ശക്തനായ ദൈവത്തിൻ്റെ പ്രഘോഷകനായിരുന്നു, ഏറ്റവും കരുത്താർന്ന വൈദികനായിരുന്നു. നമുക്കെല്ലാം വലിയ പ്രചോദനവും ശക്തിയുമായിരുന്നു പ്രിയങ്കരനായിരുന്ന മൈക്കിൾ കാരിമറ്റം അച്ഛൻ. വചന പ്രഘോഷകൻ എന്നുള്ള നിലയ്ക്ക്, ബൈബിൾ പണ്ഡിതൻ എന്നുള്ള നിലയ്ക്ക് THALASSERY അതിരൂപതയിലും കേരള സഭയ്ക്കൊന്നാകെയും ഏറ്റവും ശക്തമായ നേതൃത്വമാണ് പ്രിയങ്കരനായിരുന്ന മൈക്കിൾ കാരിമറ്റം അച്ഛൻ നമുക്ക് നൽകിയത്. അദ്ദേഹത്തിൻ്റെ അവഗാഹമായ ബൈബിളിലെ പാണ്ഡിത്യം നമുക്കൊരു വിസ്മയമായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ കരുത്താർന്ന പ്രബോധകൻ എന്നുള്ള നിലയ്ക്ക് മൈക്കിൾ കാരിമറ്റം അച്ഛൻ എന്നും എന്നെന്നും നമ്മോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാനിവിടെ ശിരസ് നമിക്കുന്നു.